ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തറക്കല്ലിട്ട വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ക്രെഡിറ്റ് എൽ ഡി എഫ് ഏറ്റെടുക്കുന്നുവെന്ന് കോൺഗ്രസ്. ജനമനസ്സിൽ വിഴിഞ്ഞം ഉമ്മൻചാണ്ടിയുടെ പേരിലാണെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തത് ഉദ്ഘാടന വേദിയിൽ M Vincent M L A ചൂണ്ടിക്കാട്ടി. ക്ഷണമില്ലെങ്കിലും അഭിമാനത്തോടെ നാടിന്റെ സന്തോഷത്തിൽ പങ്കുചേരുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കെ കരുണാകരൻ സർക്കാരാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഔദ്യോഗിക ചർച്ചകൾക്ക് തുടക്കമിട്ടതെന്നാണ് യു ഡി എഫ് അവകാശവാദം. കടുത്ത പ്രതിഷേധം അവഗണിച്ച് ഉമ്മൻചാണ്ടി സർക്കാർ പദ്ധതിയുമായി മുന്നോട്ടു പോയതുകൊണ്ടാണ് തുറമുഖം യാഥാർത്ഥ്യമായതെന്ന വാദവും ഉയർത്തുന്നു. വിഴിഞ്ഞത്ത് കപ്പൽ തീരമണയുമ്പോൾ ഇത് ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തിയുടെ ഫലമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് എം വി രാഘവൻ എന്നുള്ള തുറമുഖ വകുപ്പ് മന്ത്രി, അന്ന് അദ്ദേഹം അത് ആയിരുന്ന സമയത്താണ് ഇതിൻ്റെ ഡിസൈനും എഞ്ചിനീയറിങ്ങും കംപ്ലീറ്റ് ആയിട്ടുള്ള ഇത് നടന്നത്. പിന്നീട് പല കാരണങ്ങൾ കൊണ്ടും പല വിഷയങ്ങൾ കൊണ്ടും അത് നടപ്പാക്കാൻ പറ്റാതെ പോയി.
തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണമെന്ന ആവശ്യവും യു ഡി എഫ് ഉന്നയിക്കുന്നുണ്ട്. ജനമനസ്സിൽ ഉമ്മൻചാണ്ടിയുടെ പേരിലാണ് തുറമുഖം അറിയപ്പെടുക എന്ന് Chandy Oommen M L A പ്രതികരിച്ചു.
ജനങ്ങളുടെ മനസ്സിൽ ഈ വിഴിഞ്ഞം പോർട്ട് ആരുടെയാണെന്ന്, ആരുടെ പേരിലാണെന്ന് ജനങ്ങളുടെ മനസ്സിൽ എഴുതി കഴിഞ്ഞിരിക്കുന്നു. അത് പേരിട്ടാലും ഇല്ലേലും ജനമനസ്സിൽ വിഴിഞ്ഞം ഉമ്മൻചാണ്ടിയുടേതാണ്. അതുകൊണ്ട് പ്രത്യേകമായ പേരിടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജനമനസ്സിൽ അതാണ്.
പദ്ധതിക്ക് തുടക്കമിട്ട ഉമ്മൻചാണ്ടി ഏറെ പഴികേട്ടിരുന്നതായി സ്ഥലം M L A M Vincent ഓർമ്മിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ചടങ്ങിലേക്ക് ക്ഷണിക്കാത്തതിൽ യു ഡി എഫ് പ്രതിഷേധം അറിയിച്ചു. പക്ഷേ പദ്ധതിക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്നാണ് പ്രഖ്യാപനം. Reporter Thiruvananthapuram.